നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. നാളിതുവരെ തുടർന്നു വന്ന നിയന്ത്രണങ്ങളിൽ ഇളവ് നൽകി India. വിവിധ Gulf രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച യാത്രാ ഇളവുകൾ പ്രവാസികൾക്ക് ആശ്വാസമായി തീർന്നിരിക്കുകയാണ്. എന്നാൽ യാത്രാ ഇളവ് പ്രഖ്യാപിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ U A E, Kuwait എന്നീ രാജ്യങ്ങളെ ഉൾപ്പെടുത്താത്തതിൽ പ്രവാസികൾക്കിടയിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവർക്ക് കോവിഡ് പരിശോധന നടത്താതെ നാട്ടിലെത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ പട്ടികയിലാണ് യു എ ഇയും Kuwait ഇനെയും മാറ്റിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതിയതായി ഏർപ്പെടുത്തിയ ഇളവ് പ്രവാസികൾക്കേറെ മുതൽക്കൂട്ടാകുന്നതായിരിക്കും. Saudi Arabia, Qatar, Bahrain, Oman എന്നീ രാജ്യങ്ങളിലെ Pravasi സമൂഹം നടപടിയെ സ്വാഗതം ചെയ്യുകയുണ്ടായി. അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ കൂടി സർക്കാർ സന്നദ്ധമാകണമെന്നുള്ള അഭിപ്രായവും ശക്തമായി ഉയരുകയാണ്. അതേസമയം ഏറ്റവും കൂടുതൽ പ്രവാസികൾ അധിവസിക്കുന്ന യു എ ഇളവ് പട്ടികയിൽ നിന്ന് മാറ്റി നിർത്തിയത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം ജനസംഖ്യയുടെ തൊണ്ണൂറ്റിനാല് ശതമാനവും വാക്സിനേഷൻ പൂർത്തീകരിച്ചവരാണ് യു എയിൽ കഴിയുന്നത്. ഇതിനോടകം തന്നെ നല്ലൊരു ശതമാനം ജനങ്ങളും ബൂസ്റ്റർ ഡോസും സ്വീകരിച്ചിരിക്കുന്നു. യു എയേക്കാൾ കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടും കേന്ദ്ര സർക്കാരിന്റെ പട്ടികയിൽ യു എ ഉൾപ്പെടുത്താത്തതിനാലാണ് പ്രതിഷേധം ഉയരുന്നത്. കഴിഞ്ഞ ദിവസം യു എയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ യു എസിൽ രണ്ട് ലക്ഷത്തിന് മുകളിലും. യു എസിൽ നിന്നെത്തുന്നവർക്ക് ടെസ്റ്റ് വേണ്ടെന്നും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് കേസുകൾ മാത്രമുള്ള യു എയിൽ നിന്നെത്തുന്നവർ പി സി ആർ പരിശോധന നടത്തണമെന്നും പറയുന്നതിനെയാണ് പ്രവാസികൾ ചോദ്യം ചെയ്യുന്നത്. അതേസമയം അൻപത് മുതൽ നൂറ്റി അൻപത് ദിർഹം വരെ മുടക്കിയാണ് ഓരോരുത്തരും പരിശോധന നടത്തുന്നത്. ചെറിയ ശമ്പളത്തിന് നിൽക്കുന്ന പ്രവാസികൾക്ക് ഇത് വലിയ ബാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. യാത്രാ ഇളവുകൾ പ്രഖ്യാപിച്ച എൺപത്തി രണ്ട് രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ബഹ്റൈൻ, സൗദി, Oman എന്നിവിടങ്ങളിൽ യു എയേക്കാൾ കൂടുതൽ പ്രതിദിന കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏതായാലും നടപടി പുനഃപരിശോധിക്കാൻ കേന്ദ്രം തയ്യാറാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രവാസികൾ ഏവരും. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.